Hello friends, welcome to Femiss. അതായത് ഫെമിസിന്റെ ഓഫർ വീഡിയോ ആണ്, special fifty percentage offer video. അപ്പൊ ആരും മിസ്സാക്കണ്ട. അപ്പൊ നമ്മുടെ അടുത്ത് കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ TUNICS ടോപ്പിന്റെ ഓഫർ വീഡിയോ ഒന്നും ചെയ്യാത്തുള്ളൂ. അപ്പൊ TUNICS top മാത്രമല്ല, ഒപ്പം തന്നെ കോഡ് സെറ്റും ഉണ്ട്. അതായത് ഈ പെരുന്നാളിൽ, ഈ കഴിഞ്ഞ പെരുന്നാളിൽ നമുക്ക് വന്നിട്ടുള്ള പുതുപുത്തൻ ഐറ്റംസ് തന്നെയാണ്. അതിൽ നമുക്ക് ബാലൻസ് വന്ന ഒന്നോ രണ്ടോ സിംഗിൾ സിംഗിൾ പീസസ് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് സാധാരണ നോർമലി ഓഫർ വീഡിയോ ചെയ്യാറുണ്ട്, അതേ ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പൊ കിട്ടണവർക്ക് ലക്കായിരിക്കും, കാരണം ഇനി അങ്ങോട്ട് കോളേജ് ഓപ്പൺ ആവും. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അവർക്ക് യൂണിഫോം ഒക്കെ, അതായത് പ്ലസ് വൺ ടീമുകളിലൊക്കെ യൂണിഫോം കിട്ടണവരൊക്കെ ഇങ്ങനെ കളർ ഡ്രസ്സ് ആയിരിക്കും ഇടേണ്ടത്. അപ്പൊ അവർക്കൊക്കെ യൂസ്ഫുൾ ആവണ പ്രൊഡക്റ്റ് തന്നെയാണ്. കാഷ്വൽ ആയിട്ടൊക്കെ ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതും കോഡ് സെറ്റും ആയിട്ടുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിസ്സാര റേറ്റിന്, അതായത് ഹോൾസെയിൽ റേറ്റിനേക്കാളും റേറ്റ് കുറഞ്ഞ പ്രൈസിലായിരിക്കും കിട്ടണത്. അപ്പൊ അധികം ലാഗ് അടുപ്പിക്കാനുള്ള, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നല്ല തിരക്കായിരിക്കും, പ്രത്യേകം പറയാ. ചിലവരൊക്കെ മിസ്സായി പോകും, ചിലവരെ കസ്റ്റമേഴ്സിന് നമ്മൾ പ്രൊഡക്റ്റ് കിട്ടും. അപ്പൊ അത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് ഓഫർ വീഡിയോയിലോട്ട്. ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് വേറെ ഡൗട്ട് ഒന്നും ഇല്ലെന്നറിയാം, എന്നാലും പറയാനാണ്. വീഡിയോയിൽ കാണുന്ന രണ്ട് നമ്പർ ഉണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. ഫസ്റ്റ് ഐറ്റം നോക്കി നോക്കിയേ, കണ്ടാ നല്ല അടിപൊളി കോഡ്രോയൽ മെറ്റീരിയലാണ്. അത് നല്ല പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കട്ടിങ് ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ സൈസ് വന്നിട്ടുള്ള ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു തേർട്ടി ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന് ലൈനും കാര്യങ്ങളൊന്നും അറ്റാച്ച്ഡ് ആയിരിക്കില്ല. അത് ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ ആ സ്മോക്ക് ഇലാസ്റ്റിക് പോലൊക്കെ സൈഡിൽ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് സ്ലീവ് റേഞ്ചിൽ തന്നെ വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ മൂന്നേ മൂന്നേ കളേഴ്സ് മാത്രമുള്ളൂ. നമ്മുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ പ്രൈസ് ആണ്. ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്നുള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ എയ്റ്റ് നയൻറ്റി ഫൈവിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. അതായത് തൊള്ളായിരത്തിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. നോർമലി നമ്മുടെ ഷോപ്പിലൊക്കെ കുഴപ്പമില്ലാണ്ട് ഇപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. എന്നാലും നമ്മുടെ സ്ഥിരം റെഗുലറായിട്ട് വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിന് ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കൊടുക്കാറുണ്ട്. അതേപോലെ ടുണിക്സിൽ നമ്മൾ ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ മൂന്നേ മൂന്നേ കളേഴ്സാണുള്ളത്. പിന്നെ ഇത് നോക്കിക്കേ, ഇത് ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നേരത്തെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും. സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള മീഡിയം ആണ്. ലെങ്ത് ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് നോക്കിയോ, സ്ലീവ് ഒക്കെ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഫ്രണ്ടിൽ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ കട്ടിങ് ഒക്കെ പോയിട്ട് നല്ല, അതായത് അധികം മണ്ണില്ലാത്ത പിള്ളേർക്ക് കിട്ടാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ലൈൻ കട്ട് ലെവലിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കാൻ റേറ്റ് വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ. നാല് തൊണ്ണൂറ്റഞ്ചിന് ആർക്കും എങ്ങനെ വേണമെങ്കിലും അഫോർഡ് ചെയ്യാമെന്നുള്ളൊരു പ്രൈസ് റേഞ്ച് തന്നെ ഉള്ളൂ കേട്ടോ. കേട്ടോ, കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. വളരെ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. ഈ കാണിക്കണ എല്ലാ ഐറ്റം ഒറ്റ പീസ് തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഫസ്റ്റിലെ ഓർഡർ തന്നെ അവർക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ചിലപ്പോൾ എല്ലാ പ്രൊഡക്റ്റും കൂടി നമുക്ക് ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പൊ ഇതിന്റെ പാർട്ട് ടൂവും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടാ, കാരണം വീഡിയോ ലോങ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ഏകദേശം ഒരു ബബിൾ മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയൽ, നല്ലൊരു ടെക്സ്ചർ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ മീഡിയം ഉണ്ട്. ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി വൺ ഇഞ്ചാണ് വന്നത്. ലെങ്ത് തേർട്ടി വൺ ഇഞ്ചാണ്, പ്രത്യേകം എടുത്ത് പറയാം. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവ് ഒക്കെ ഒരു ബലൂൺ സ്ലീവ് ടൈപ്പ് ആയിട്ട് നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിൽ നിങ്ങൾക്ക് ജീൻസിനൊക്കെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് തന്നെ നല്ല നല്ല കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് ആണ് കൊടുക്കണം, നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ എന്തായാലും എടുക്കണവർക്ക് ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ഇതൊക്കെ ഒരു ഹോൾസെയിൽ പ്രൈസിനേക്കാളും റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് പറയണത്. മിക്കതും ഹോൾസെയിൽ റേറ്റ് ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ അതിലും റേറ്റ് കുറഞ്ഞിട്ടും കൂടിയിട്ടാണ് മിക്ക പ്രോഡക്റ്റ് നമ്മൾ കാണിക്കുന്നത്. മെറ്റീരിയൽ സൂപ്പർ തന്നെയാണ് കേട്ടോ. ഒരു ഞാനൊക്കെ ഇത് ഷോപ്പിലൊക്കെ ഒരു എഴുന്നൂറ് എണ്ണൂറിനൊക്കെ കൊടുക്കണ ഐറ്റമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കേണ്ടത്. ഇത് നോക്കിക്കേ, ഇതൊക്കെ ഒരു പർദ്ദന്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഒരു രക്ഷയില്ല, കാരണം അടിപൊളി ഐറ്റം തന്നെയാണ്. ബട്ടൺ ആണെങ്കിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൂപ്പർ മെറ്റീരിയലാണ്. എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് റേഞ്ച് ആണ്. അറ്റത്തേക്ക് ബലൂൺ സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ടു സൈഡ് ഇങ്ങനെ പോക്കറ്റ് ഇങ്ങനെ സ്മോക്ക് ഇലാസ്റ്റിക് പോലെ പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമ്മുടെ വന്നിട്ടുള്ള സൈസ് ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഇരുപത്തൊമ്പത് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ലെങ്ത്തിനെ പറ്റി അല്ലെങ്കിൽ മെഷർമെന്റിനെ പറ്റിയൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ടോപ്പായിട്ടൊന്ന് മെഷർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം തന്നെ ഉള്ളൂ. പിന്നെ റേറ്റ് ആണെങ്കിൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആറ് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടി എടുക്കട്ടെ, കാരണം അത്രയും നല്ല മെറ്റീരിയലാണ്. യാതൊരു കംപ്ലൈന്റും പ്രൊഡക്റ്റിന് വരില്ല കേട്ടോ. ഫെയ്ഡ് ഫെയ്ഡ് ഓഫ് ആവേ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് മെറ്റീരിയലൊക്കെ ഏകദേശം ഒരു ഷിഫോൺ മെറ്റീരിയൽ ടൈപ്പാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. കട്ടിങ് ആണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അതായത് ഒരു ആവറേജ് സൈസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ, എന്ന് വെച്ചിട്ട് മീഡിയം സൈസ് യൂസ് ചെയ്താൽ മതി. ലെങ്ത് ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അധികം വണ്ണമില്ലാത്ത പിള്ളേർ കിട്ടി കഴിഞ്ഞാൽ കുറച്ചൊരു വണ്ണമൊക്കെ തോന്നിക്കോട്ടെ. പിന്നെ നോക്കിയ സ്ലീവ് ആണെങ്കിൽ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് ആ ഒരു കട്ടിങ് വന്നില്ല കേട്ടോ, ലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണം സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ നാല് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടിയെടുക്കുക, നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ മിക്സഡ് പ്രിന്റ് ആയിട്ടും മിക്സഡ് കട്ടിങ് ആയിട്ടൊക്കെയാണ് ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾക്കൊരു ജീൻസിനൊക്കെ സുഖമായിട്ടൊക്കെ ഡെയിലി വെയർ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. മെറ്റീരിയൽ അതുകൊണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം മെറ്റീരിയൽ നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ ഒന്നാണ്. വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ. നമുക്കിത് ഹോൾസെയിൽ പ്രൈസ് പോലും ഈ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ, പ്രത്യേകം പറയാം. പിന്നെ ഇത് നോക്കി നോക്കിയാണ്ട, ഇത് കണ്ടാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള ലെവലിലാണ്. ഓവർ ലെങ്ത് അല്ല, ഏകദേശം ഒരു തേർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു മീഡിയം സൈസ് ആയിട്ടൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ ഒരു ചെറിയായിട്ട് സ്ട്രെച്ചബിൾ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് ആയിട്ട് യൂസ് ചെയ്യണേക്കും ഏറ്റവും ബെറ്റർ. കാരണം ആ ഒരു സൈസ് റേഞ്ച് വന്നുള്ളൂ. മെറ്റീരിയൽ ആണെങ്കിൽ ഇതൊരു ഇങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരാൻ നേരത്ത് പ്രിന്റഡിൽ പക്ക ഒരു ക്രഷ് മെറ്റീരിയലാണ്. അതായത് ജോർജറ്റ് അങ്ങനത്തെ ഒക്കെ ഒരു റേഞ്ച് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ടൈപ്പാണ്. എൻഡിലേക്ക് ഒരു ഇലാസ്റ്റിക് ബോർഡർ പോലെ ആ ഒരു ഈ ഒരു യോക്കിൽ കണ്ട ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് കണ്ട ആ ഒരു ലെവലിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്, പ്രീമിയം ലെവലായിട്ട് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് ഞാൻ പ്രത്യേകം പറയാം, നിങ്ങൾക്ക് പുറമെ പോലും ആ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. അതും ഹോൾസെയിൽ റേറ്റിൽ പോലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടൂല. നാല് മൂന്ന് കളേഴ്സാണ് നമ്മുടെ അടുത്ത് ഇത് ബാലൻസ് ഉള്ളത് കേട്ടോ. കണ്ട അടിപൊളി ഐറ്റം തന്നെ, നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അടുത്ത ഐറ്റം വരാൻ നേരത്ത് കുറച്ചും കൂടി ഒരു ഷോർട്ട് ടൈപ്പ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും. കണ്ടാ ഇതൊക്കെ ഒരു കാഷ്വൽ ബാഗി ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ സ്ലീവൊക്കെ ഇങ്ങനെ കഫ്താൻ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇങ്ങനെ ഒരു ഇന്നർ സ്ലീവ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അറ്റത്തേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്, മിക്സഡ് പ്രിന്റ് ആയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ മീഡിയം കൂട്ടിയാൽ മതി, കാരണം ലൂസ് ടൈപ്പ് ആയിട്ട് ഇടുന്ന ടൈപ്പാണ്. ബാഗി ജീൻസിനൊക്കെ പറ്റിയ ഐറ്റം തന്നെയാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒരു ഇരുപത്തേഴ് ഇഞ്ചാണ്. അപ്പൊ ഒരു ബാഗി പാൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണെങ്കിൽ നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ അതിന്റെ മിക്സഡ് ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഇതിന്റെ സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഒരു കഫ്താൻ സ്ലീവ് പോലെ ഇങ്ങനെ നിൽക്കണ ഒരു ഏകദേശം ഒരു ബാഗി ജീൻസിനൊക്കെ ഫിറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റി മോഡലാണ് ആ ഒരു ലെങ്ത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട മോശമായിട്ടൊക്കെ നിങ്ങൾക്ക് കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓവർ സൈസ് ഷർട്ടാണ് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റണ പിന്നെ ഷർട്ട് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഓവർ സൈസ് ആയതുകൊണ്ടിട്ട് സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് റേഞ്ച് ആണ്. മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ചൈന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പക്ഷേ ഈ ഒരു ബ്രാൻഡ്, ഈ ചുന്നിന്റെ ബ്രാൻഡ് നമുക്ക് ലോങ്ങിലും ഷോർട്ടിലൊക്കെ നല്ല ഒരുപാട് ചെയ്തിട്ടുണ്ട് പ്രൊഡക്റ്റ്. നല്ല മെറ്റീരിയൽ തന്നെയാണ്, നല്ല റിവ്യൂ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ യൂസ് ചെയ്യാം. ലെങ്ത് ഒരു ട്വന്റി എയ്റ്റ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു ഓവർ സൈസ് ആയതുകൊണ്ടിട്ട് എക്സൽ ആയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ടൈപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അതും പക്ക ഹോൾസെയിൽ പ്രൈസ് ആണ് ഈ പറയണത്. നാല് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇതൊക്കെ മുമ്പ് എനിക്ക് തോന്നുന്നത് ആറ് തൊണ്ണൂറ്റഞ്ച് അഞ്ച് തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ആ ഒരു എടുക്കണവർക്ക് യൂസ് ആയിട്ടുള്ളൊരു നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടാ അപ്പോൾ ഈ മൂന്നേ മൂന്ന് പ്രിന്റിലും പ്ലെയിനിലും മിക്സ് ആയിട്ടുള്ളത് മാത്രം ബാലൻസ് ഉള്ള നമ്മുടെ അടുത്ത് നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇത് നോക്കി, ഇതും ഓവർ സൈസ് ഷർട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഇങ്ങനെ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ലൈൻ കട്ട് ലെവലിലേക്ക് എടുക്കും. ഇതിന്റെ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ടൈപ്പാണ്. കാരണം ഓവർ സൈസ് ഇടണവർക്ക് അറിയാൻ വേണ്ടി പറ്റും. മെറ്റീരിയൽ വൈസ് ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പം ഇതിന്റെ സൈസ് ആണെങ്കിൽ ഏകദേശം ഒരു ഡബിൾ എക്സൽ സൈസ് വരുന്നുണ്ട്. പക്ഷേ എക്സൽ ആയിരിക്കും കൂടിയും യൂസ് ചെയ്യട്ടെ, കാരണം ഓവർ സൈസ് ആയതുകൊണ്ടിട്ട്. ലെങ്ത് ഒരു ഇരുപത്തെട്ട് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ബെറ്റർ ഒരു എക്സൽ ആയിരിക്കും യൂസ് ചെയ്യണമായിരിക്കും, കാരണം ഇത് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും ഡബിൾ എക്സൽ വന്നത്. എക്സൽ ആര് യൂസ് ചെയ്യേണ്ട, എക്സൽ ആര് യൂസ് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ സൈസും ഇതിൽ കറക്റ്റ് കാണിക്കണ്ടാവും കേട്ടോ. ഇതിന്റെ റേറ്റ് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളൊരു ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് എന്തായാലും പുറമേ കിട്ടില്ല. ലെങ്ത് കുറവാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അതിന്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് അതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വന്നിട്ട്. കാരണം സൂപ്പർ മെറ്റീരിയലാണ്. നല്ല, ഞാൻ പറയില്ല, ഒരു പക്ക ഒരു പ്രീമിയം ലെവൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റംസ് അതിൽ വേറെ കളേഴ്സ് റിപ്പീറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല, സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് പ്രിന്റഡ് ആവാൻ നേരത്തെ ഒരു കോട്ടൺ പ്രിന്റഡിൽ വരാൻ നേരത്തെ ഒരു വുളൺ ടൈപ്പ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ആ പ്ലെയിനിൽ വരാൻ നേരത്തെ ഒരു കോഡ്രോയിൽ മെറ്റീരിയൽ മിക്സ് ആയിട്ടുള്ള ലെവലാണ്. അപ്പൊ ഒരു മൂന്ന് പ്രിന്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ആ ഒരു ടോപ്പിൽ വന്നിട്ട്. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. ലെങ്ത് ഒരു തേർട്ടി നയൻ ഇഞ്ചാണ് ലെങ്ത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെ നോക്കിക്കണ്ട, സ്ലീവ് ആ ഒരു കോഡ്രോയിൽ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിൽ ലൈനിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബാക്കിൽ ഇങ്ങനെ സിബ്, നല്ല ക്വാളിറ്റി സിബ് തന്നെയാണ് പോയിട്ടുള്ളത്. ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ സൈസ് ആണെങ്കിൽ മീഡിയം ലെങ്ത് ഒരു തേർട്ടി നയൻ ഇഞ്ചാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ ജീൻസിനൊക്കെ കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. നോക്കിക്കേ കേട്ടാ, ഇത് ഈ ഒരു ഒറ്റ കളർ മാത്രം എടുത്ത് ബാലൻസ് ആയിട്ടുള്ളൂ. അപ്പോൾ സൈസ് ആണെങ്കിൽ ലെങ്ത് സൈസ് വന്നിട്ടുള്ള ലാർജ്, ലെങ്ത് ആണെങ്കിൽ ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ റിങ്കിൾ മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഫ്രണ്ടിലേക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെ ഒരു വർക്ക് പോലെ ഇങ്ങനെ യോക്കിൽ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. വേറെ സംഭവങ്ങളൊന്നുമില്ല. ബാക്കിലേക്ക് ലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് കട്ടിങ് പോയിട്ടുള്ളത് കണ്ടാ. അപ്പോൾ മെറ്റീരിയൽ നമ്മുടെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മൂന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. കണ്ണും പൂട്ടി എടുക്കാൻ നിങ്ങൾക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് മാക്സിമം അങ്ങേയറ്റം റേറ്റ് കുറച്ചിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങനത്തെ വീഡിയോസിലൊക്കെ പറയാനായിട്ട് കണ്ട. ഇതാണെങ്കിൽ ഒരു ലൈൻ കട്ട് ലെവലിലാണ് ഇതിന്റെ ഒരു കട്ടിങ് വന്നിട്ടുള്ള. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയലായിട്ട് തന്നെയാണ് വന്നത്. സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. ഏകദേശം ഒരു മീഡിയം ലാർജ് സൈസ് ഒക്കെ കൂട്ടിയാൽ മതി കേട്ടോ. ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ടാണ്. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആണ്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബാക്കിലേക്ക് ഈ ഒരു കട്ടിങ് ടൈപ്പ് ആണ് ബാക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് ആ ഒരു പ്രീമിയം ലെവൽ ടച്ച് എന്തായാലും ആ ഒരു TUNICS ടോപ്പിൽ ആ ഒരു ലുക്കിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് നോക്കിക്കേണ്ട, ഇതും TUNICS ടോപ്പിലൊക്കെ പെട്ടൊരു ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് ജീൻസ് ഇപ്പോൾ സൈസ് ആണെങ്കിൽ ഇതിന്റെ ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് ഈ ഒരു ഇങ്ങനെ ഒരു ചെക്സിലാണ് ഇത് കോമ്പിനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ എങ്ങനെ വന്നാലും കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റുന്ന ഐറ്റം തന്നെ. ഇത് നോക്കിക്കേ, ഇത് ഓവർ ലെങ്ത് അല്ല വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ബാഗി ജീൻസിനൊക്കെ നല്ല ഫിറ്റിംഗ് ആയിട്ട് കിടക്കണ ഒരു അടിപൊളി ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ബബിൾ ടൈപ്പ് ടെക്സ്ചറിലാണ് വന്നിട്ടുള്ളത്. ലാർജ് ആണ് സൈസ്, മീഡിയം സൈസ് ആയിരിക്കും യൂസ് ചെയ്യുക. ലെങ്ത് ഒരു ട്വന്റി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ബാഗി ടൈപ്പ് തന്നെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. സ്ലീവ് ആണെങ്കിൽ ഓവർ ലെങ്ത് അല്ല വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ഈ ഒരു ടൈപ്പിലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് ധൈര്യമായിട്ട് എടുത്തു, ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അതാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കണത്. പിന്നെ നോക്കിക്കേ അടാ, ഇതും ഓവർ സൈസ് ഷർട്ടിൽ പെട്ടിട്ടുള്ള ഐറ്റം തന്നെയാണ്. ബട്ടൺ ആണെങ്കിൽ ഫുൾ ഓപ്പൺ ടൈപ്പ് ആണ്. രണ്ട് പോക്കറ്റൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ലൈൻ കട്ട് ലെവലിൽ തന്നെയാണ്. ഓവർ സൈസ് എന്ന് പറയുമ്പോൾ ഷോൾഡർ ഈ ഒരു ലെവലിൽ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമ്മൾ ഡബിൾ എക്സ് എല്ലിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എക്സ് എല്ലിന്റെ സൈസ് കൂട്ടിയാൽ മതി, എന്നാലാണ് ആ ഒരു ഫിറ്റിങ്ങിന് വൃത്തി ഉണ്ടാവുള്ളൂ. പിന്നെ ലെങ്ത് ഒരു തേർട്ടി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാഗി ജീൻസിനൊക്കെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടണ നല്ല അടിപൊളി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നോക്കി വെക്കേണ്ട, ഇതൊക്കെ സൈസ് ഡബിൾ എക്സ് എല്ലിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസ് ആയിരിക്കും, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. എന്നാലും എക്സൽ സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു പർദ്ദന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ആ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓൾമോസ്റ്റ് ഒരു തേർട്ടി ടു ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ബലൂൺ സ്ലീവ് ആണ്. എൻഡിലേക്ക് ഇങ്ങനെ സ്മോക്ക് ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ബാക്കിൽ ഇങ്ങനെ ഒരു ക്വാളിറ്റി ടൈപ്പ് ബട്ടൺ പോലെ പോയിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു ചെയിൻ ടൈപ്പ് ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് പറഞ്ഞാൽ നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. ഇതും ഓവർ സൈസ് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിനൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് തന്നെ ആയിരിക്കും. പിന്നെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സിൽ കൂട്ടിക്കോ, കാരണം ഓവർ സൈസാണ്, അത്യാവശ്യം സൈസ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഒരു ഷർട്ട് ടൈപ്പ് ബട്ടൺ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ഏകദേശം ഒരു തേർട്ടി ടു തേർട്ടി വൺ ഇഞ്ചൊക്കെ കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, ഇതും ഓവർ ലെങ്ത് അല്ലാത്ത, അതായത് ഇങ്ങനത്തെ ഒരു ബട്ടർഫ്ലൈ സ്ലീവ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഇന്നർ ഇട്ടിട്ടൊക്കെ യൂസ് ചെയ്യേണ്ട. താഴത്തേക്ക് വരാൻ നേരത്തെ ഒരു ബലൂൺ ഫിറ്റ് പോലത്തെ ഇലാസ്റ്റിക് ആണ് താഴത്തേക്ക് വന്നത്. അത് നിങ്ങൾക്ക് ബാഗി ജീൻസിനൊക്കെ യൂസ്ഫുൾ ആവുന്ന ടൈപ്പിലാണ്. ബാക്കിലൊക്കെ സിബ് പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക റിങ്കിൾ മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ പ്രത്യേകം പറയാം, ബട്ടർഫ്ലൈ സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ ഏകദേശം ഒരു എക്സൽ സൈസ് വരെ യൂസ് ചെയ്താൽ മതി. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു തേർട്ടി ഇഞ്ചൊക്കെ ലെങ്ത് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ കൊടുക്കുന്ന special rate three ninety five ഉള്ളൂ കേട്ടോ. അപ്പോൾ ത്രീ നയൻറ്റി ഫൈവിന് കണ്ണും പൂട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇനി കോഡ് സെറ്റ് ആണ് കംപ്ലീറ്റ് കാണിക്കണത്. അപ്പൊ മിക്സ് ആയിട്ടാണ് കാണിക്കണത്. ടോപ്പ് വേണ്ടവർക്ക് ടോപ്പ് എടുക്കാം, കോഡ് സെറ്റ് വേണമെങ്കിൽ കോഡ് സെറ്റ് എടുക്കാം. അപ്പോൾ കോഡ് സെറ്റ് ഓവറായിട്ടൊന്നുമില്ല, ആകെ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. കാരണം നല്ല എൻക്വയറി ഉള്ള പാറ്റേൺ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ സിംഗിൾ സിംഗിൾ ബാലൻസ് റിപ്പീറ്റേഷൻ വന്നതിൽ നമ്മളിതിൽ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇന്നറും ഔട്ടറും കൂടി ആയിട്ടുള്ള അറ്റാച്ച് ജാക്കറ്റ് ടച്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇന്നർ കോമൺ ആയിട്ട് വൈറ്റ് ആണ്, രണ്ടും കോഡ്രോയിൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് എക്സ് ലെങ്ത് ഫ്രണ്ടിൽ അപ്പ് ആൻഡ് ഡൗൺ കട്ട് ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിലാണെങ്കിൽ മുപ്പത്തിമൂന്ന് ഇഞ്ച്, ബാക്കിൽ ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തുണ്ട് ഈ ഒരു ലെവലാണ് ബാക്ക് വന്നിട്ടുള്ളത്. ഒന്നോ രണ്ട് കളേഴ്സ് തന്നെ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ പാൻസ് ആണെങ്കിൽ നോക്കി വെക്കേണ്ട, പാൻസ് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാൻസ് ആണ്. ആ സൈസ് ആയിരിക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സൈസ് തന്നെയാണ്. നമ്മൾ ഇതിന് മുമ്പ് കൊടുത്തിട്ടുള്ളവർക്ക് ആ സൈസിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. എട്ട് തൊണ്ണൂറ്റഞ്ച് നല്ല പ്രീമിയം ലെവൽ ഐറ്റം തന്നെയാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്ന ഐറ്റമാണ് ഈ ഒരു റേറ്റ്. ഏകദേശം ഒരു ആയിരത്തി നാനൂറ് കൂട്ടിക്കോ നിങ്ങൾ. അപ്പോൾ എങ്ങനെ വന്നാലും ഈ ഒരു റേറ്റിനൊക്കെ ഒരു പക്ക ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റ് എന്നൊക്കെ പറയാം അടാ. അപ്പോൾ സൈസ് ആ ഒരു സെയിം ഐറ്റം തന്നെ, കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ. രണ്ട് രണ്ട് കളേഴ്സ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൈസിന് വെച്ചിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, അപ്പോൾ കറക്റ്റ് കളർ ചാർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഓൺലൈൻ ആണെങ്കിലും നോർമൽ പ്രൈസിലും പോകും, ഷോപ്പിലാണെങ്കിൽ അതിൽ എങ്ങനെ വന്നാലും ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൽ കൂടുതലും പോകും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന നോക്കണമെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പാറ്റേൺ ഒക്കെ എന്തായാലും സൂപ്പർ തന്നെയാണ്. ഇത് ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഇന്നർ ഈ ഒരു പോർഷൻ മാത്രം ഇങ്ങനെ കാണിക്കുള്ളൂ, ബാക്കി ഇങ്ങനെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു ബട്ടണാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ അല്ല ഒരു ടെക്സ്ചർ ടൈപ്പ് മെറ്റീരിയൽ, അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. നല്ല ലുക്കായിട്ടുള്ളൊരു ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് എലൈൻ കട്ട് ലെവലിലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് റേഞ്ച് ആണെങ്കിൽ ഏകദേശം ഒരു ലാർജ് സൈസാണ്. ലെങ്ത് ഒരു തേർട്ടി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാൻ്റ് ആണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുള്ള പാൻ്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള പാറ്റേണും കൂടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അതിൻ്റെ ടാഗൊക്കെ കാണുമ്പോഴത്തേന് ഏകദേശം അറിയാൻ പറ്റും. വേണ്ട ലോക്കൽ ഐറ്റം എല്ലാം നമ്മളെടുത്ത് കാണിക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. എട്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കണ പ്രൊഡക്റ്റ് നമ്മൾ ഷോപ്പിലൊക്കെ കൊടുത്തിരുന്നത് ആയിരത്തി നാനൂറ് ആ റേഞ്ചിൽ എബവ് ഒക്കെയാണ് കൊടുത്തിരുന്ന ഐറ്റം കണ്ടാ. അപ്പോൾ നല്ലൊരു സ്പെഷ്യൽ പ്രൈസും കൂടിയിട്ടാണ്, ആരും മിസ്സാക്കണ്ട. ഒറ്റൊറ്റ പീസ് തന്നെ ഉള്ളൂ, എൻ്റെ റിപ്പീറ്റേഷൻ പ്രതീക്ഷിക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും, ക്ലിയറൻസ് സെയിലിൽ നമ്മളിങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് പീസസ് വന്നതാണ് ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത്. അപ്പം ഇത് വരാൻ നേരത്ത് നമ്മുടെ അടുത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഉള്ളൂ. ബാലൻസ് രണ്ട് കളേഴ്സ് ഉണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് ആണെങ്കിൽ നോക്കിക്കണ്ട, ഈ ഒരു ലെവലിലാണ് ജാക്കറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഹാങ് ചെയ്ത് കാണിക്കാനുള്ളൊരു സമയമില്ല, അത് കാരണം കൊണ്ടിട്ടാണ് ജസ്റ്റ് ജസ്റ്റ് വെച്ചിട്ടൊന്ന് ഇങ്ങനെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇന്നർ ജാക്കറ്റ് എല്ലാം സെപ്പറേറ്റ് ആണ്. അപ്പോൾ സൈസൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ഔട്ട്ഫിറ്റ് ലുക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ ആയിരിക്കും കണ്ണും പൂട്ടിയെടുക്കുക. നമ്മൾ ഇതിനു മുമ്പ് ഡബിൾ എക്സൽ ആയിരിക്കും കൊടുത്തിട്ടുണ്ട്, എക്സൽ ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നറിന്റെ സൈസ് വന്നിട്ടുള്ളത് ഇരുപത്തി ആറ് ഇഞ്ചാണ്. ജാക്കറ്റിന്റെ ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു ടെക്സ്ചർ പ്രിന്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, അതാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കളക്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ റേറ്റ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ കസ്റ്റമേഴ്സിന് പറയാനായിട്ട്. അപ്പം ഇതിങ്ങനെ പിടിച്ച് കാണിക്കാൻ വേണ്ടി പറ്റൂല. അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ പെട്ടെന്ന് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. എട്ട് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി ഐറ്റം തന്നെയാണ്. ജാക്കറ്റ് ലോങ്ങിൽ ഇന്നർ ഒരു ആവറേജ് ലെങ്ത്തിൽ അങ്ങനെ കിട്ടുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പം അടുത്ത് വരാൻ നേരത്ത് അതിൻ്റെ സെയിം തന്നെയാണ്. അതിൻ്റെ ഇന്നർ വൈറ്റ് ആയിരിക്കും, ഔട്ടർ ബ്ലാക്ക് ആയിരിക്കും വന്നിട്ട്. ബ്ലാക്ക് ഒക്കെ നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രമേ വേണ്ട, സെയിം ഐറ്റം തന്നെ, വേറെ മാറ്റമൊന്നുമില്ല. ഇന്നർ ഇങ്ങനെ വൈറ്റ് വരും, അതിന് ബ്ലാക്ക് ജാക്കറ്റ് ആയിട്ട് ഇങ്ങനെ പാൻസ് ഇങ്ങനെ വരും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രമുള്ളൂ വേണ്ട ഈ ഒരു ഐറ്റം. അപ്പൊ ഇതിൽ രണ്ട് കളേഴ്സ് ആണ് ഉള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു സെയിം പ്രൈസ് ആണ്, വേറെ മാറ്റമൊന്നുമില്ല. അപ്പൊ ഇതാണെങ്കിലും നോക്കി വെക്കേണ്ട, പക്ക എക്സ്പോർട്ട് എക്സ്പോർട്ട് മെറ്റീരിയൽ ഐറ്റമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് ഒക്കെ നല്ല കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ലാസ്റ്റിക് പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു ലൈൻ കട്ടിലാണ്. അപ്പൊ നല്ല കൂടിയ റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, പക്ക റയോൺ അല്ല, പക്ഷെ നല്ല പ്രീമിയം ലെവല് മെറ്റീരിയൽ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ഡെയിലി വെയർ പോലൊക്കെ നിങ്ങൾക്ക് കോട്ട് സെറ്റ് ഒക്കെ യൂസ് ചെയ്യണവർക്കൊക്കെ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ട്രിപ്പിനൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പാൻസ് ഒക്കെ നോക്കിക്കേണ്ട, ഒരു പലാസോ ടൈപ്പ് ആയിട്ടുള്ളൊരു പാൻസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. ചെറിയൊരു റേറ്റിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ പോലും ഈ പ്രൊഡക്റ്റ് കിട്ടില്ല. അതെൻ്റെ ഒരു ഗ്യാരണ്ടിയിൽ ഞാൻ പറയണ കേട്ടോ. കണ്ട രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമുള്ളൂ, കാര്യമായിട്ടുള്ള റിപ്പീറ്റേഷൻ ഇതിൽ പ്രതീക്ഷിക്കണ്ട കേട്ടോ. കണ്ട, അപ്പൊ ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും. നല്ല തിരക്കായിരിക്കും ഓൺലൈൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ. ചിലവരെ കിട്ടും, ചിലവരെ മിസ്സാവും. അത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഈ പ്രിന്റിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.